നമസ്കാരം. ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ സൈനികന് വീരമൃത്യു. പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ വൈറ്റ് നൈറ്റ് കോർപ്സിലെ ലാൻസ് നായിക് ദിനേഷ് കുമാർ ആണ് വീരമൃത്യു വരിച്ചത്. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മരണം. അതിർത്തി കടന്നുള്ള ഷെല്ലിങ്ങിൽ ജമ്മു കശ്മീരിലാകെ ഷെല്ലാക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കാൻ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സൈന്യത്തിന് പച്ചക്കൊടി കാട്ടിയതോടെ കശ്മീർ അതിർത്തിക്ക് അടുത്തേക്ക് യുദ്ധ ടാങ്കുകൾ നീങ്ങിത്തുടങ്ങിയതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ operation sindoor സാങ്കല്പിക ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമാക്കിയായിരുന്നു എന്നാണ് പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ സമിതി വിലയിരുത്തിയത്. അതിർത്തിക്കടുത്ത് താമസിക്കുന്നവരെല്ലാം ഒഴിഞ്ഞുപോയി. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ മാത്രമാണ് operation sindoor ലക്ഷ്യം വെച്ചതെന്നും സാധാരണക്കാരെ ലാക്കാക്കിയിട്ടില്ലെന്നും ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയെങ്കിലും അതൊന്നും വകവെക്കാതെ പാകിസ്ഥാൻ കടുത്ത ഷെല്ലാക്രമണം തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ഡെപ്യൂട്ടി കമ്മീഷണർമാർക്ക് നിർദ്ദേശം നൽകി. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഏത് സാഹചര്യത്തെ നേരിടാൻ പൂർണ്ണ സജ്ജമാണെന്നും സിൻഹ പറഞ്ഞു. അന്താരാഷ്ട്ര അതിർത്തിയിലെയും നിയന്ത്രണ രേഖയിലെയും ജനങ്ങളെ ഒഴിപ്പിക്കാനാണ് അമിത് ഷാ നിർദ്ദേശം നൽകിയത്. B S F director general Daljit Singh ചൗധരിയുമായും lieutenant governor Manoj സിൻഹയുമായും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും അദ്ദേഹം ഫോണിൽ സംസാരിച്ചു. ജനങ്ങളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കണമെന്നും അവരുടെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണനയെന്നും അമിത് ഷാ പറഞ്ഞു. ഭീകരവാദത്തിനെതിരെയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തക്കതായ മറുപടിയാണ് operation sindoor എന്ന് അമിത് ഷാ പ്രതികരിച്ചു. ഭീകരപ്രവർത്തനം ഇന്ത്യ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള നടപടി കൂടിയായിരുന്നു പ്രത്യാക്രമണമെന്ന് അമിത് ഷാ പറഞ്ഞു. S D R F, civil defence, home ഗാർഡുകൾ, N C C തുടങ്ങിയ വിഭാഗങ്ങൾ ഏത് സാഹചര്യത്തെ നേരിടാൻ സജ്ജമാകണമെന്നും ഷാ ആവശ്യപ്പെട്ടു. പൊതുജനങ്ങളെയും സുരക്ഷാ നടപടികളിൽ പങ്കാളികളാക്കണം. പാക് സേനയുടെ നിയന്ത്രണ രേഖ ലംഘനങ്ങൾ ഇന്ത്യൻ സൈന്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. പാക് സേന ആർട്ടിലറി ഗണ്ണുകൾ ഉപയോഗിച്ച് ഇന്ത്യക്കാരെ ലക്ഷ്യം വെക്കുന്നത് തടയാൻ തക്കതായ മറുപടി നൽകാൻ കരസേനാ മേധാവി നിർദ്ദേശം നൽകി. പാക് ഷെല്ല് വീണ് പൂഞ്ചിലെ ഗുരുദ്വാരയിൽ നിസ്സാര തകരാറുണ്ടായി. ശ്രീ ഗുരു സിംഗ് സഭ ഗുരുദ്വാരയിലാണ് ഷെൽ പതിച്ചത്. ഗുരുദ്വാരയുടെ വാതിലും ചില ചില്ലുപാളികളും തകർന്നു. ബുധനാഴ്ച പുലർച്ചെ കൃത്യതയാർന്ന ആക്രമണത്തിലൂടെയാണ് പഹൽഗാം കൂട്ടക്കുരുതിക്ക് ഇന്ത്യ മറുപടി നൽകിയത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന കേന്ദ്രമായ മുസഫറാബാദിലെ സവായി നാല് ക്യാമ്പ്, മുസഫറാബാദിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രമായ സൈദൻ ബിലാൽ ക്യാമ്പ്, ലഷ്കർ ഇ തൊയ്ബയുടെ ബേസ് ക്യാമ്പായ കോട്ട്ലിയിലെ ഗുൽപൂർ ക്യാമ്പ്, നിയന്ത്രണ രേഖയിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള തീവ്രവാദ ക്യാമ്പും പരിശീലന കേന്ദ്രവുമായ ബിംബറിസെ ബർണസ ക്യാമ്പ്, ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന കേന്ദ്രമായ കോട്ട്ലിയുടെ അബ്ബാസ് ക്യാമ്പ്, സിയാൽകോട്ടിലെ സർജൽ ക്യാമ്പ്, സിയാൽകോട്ടിലെ മെഹ്മുന ജോയ്, അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി എന്നിവരെല്ലാം പരിശീലനം നേടിയ മുരിഡ്കയിലെ മർക്കസ് തൊയ്ബ, ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ സുബഹാനള്ള ക്യാമ്പ് എന്നിവയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. അതേസമയം പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന സൂചനയുമായി മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവണെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒട്ടും അവസാനിച്ചിട്ടില്ലെന്നും ചിത്രം ഇനിയും ബാക്കിയാണെന്നുമുള്ള അർത്ഥത്തിൽ അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ ഇതിനെക്കുറിച്ച് കുറിച്ചത്. അതിനിടെ പാകിസ്ഥാൻ സംഘർഷം കൂട്ടുന്ന തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചാൽ ഇന്ത്യ വീണ്ടും തിരിച്ചടിക്കാൻ സജ്ജമാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യക്തമാക്കി. America, U K, Saudi Arabia, Japan എന്നീ രാജ്യങ്ങളിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളെയാണ് ഡോവൽ ഇത് ധരിപ്പിച്ചത്. പാകിസ്ഥാൻ ഇനി ആക്രമണത്തിന് മുതിർന്നാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്നും വിദേശ നയതന്ത്ര പ്രതിനിധികളെ ഇന്ത്യ അറിയിച്ചു.